കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസായിരുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് കോടികളുടെ നോട്ടുകെട്ടുകൾ പിടിച്ചെടുത്ത സംഭവം. വീട് കത്തുന്നതിനിടയിലാണ് ആ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. പിന്നീട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയും വലിയ ചർച്ചയ്ക്ക് അത് വിധേയമാവുകയും ചെയ്തു. ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിമാർ ഒന്നാകെ ഒരു യോഗം ചേർന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. സ്വന്തം അസറ്റ് വെളിപ്പെടുത്താം എന്നുള്ളത്, പബ്ലിക്കിന് അവൈലബിൾ ആകുന്ന രീതിയിൽ അത് വെളിപ്പെടുത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു. ഇത് നല്ലൊരു തീരുമാനമായി നമുക്ക് കണക്കാക്കാമോ?
നല്ല തീരുമാനം എന്ന് പറഞ്ഞാൽ ഇത് വോളണ്ടറിലിയാണ് ഇത് ചെയ്യേണ്ടത്. നിയമപരമായ ബാധ്യതയൊന്നുമില്ല ഇതിന്. അതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ രാഷ്ട്രീയക്കാർ നോമിനേഷൻ കൊടുക്കുകയാണ്, ഇലക്ഷന് മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കുമ്പോൾ നിർബന്ധിതമായി സ്റ്റാറ്റ്യൂട്ടറി ആണത്, അതായത് അവർ അവരുടെ അസറ്റ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കത്തയക്കുന്ന ആളുകൾക്ക് എത്ര അസറ്റ് ഉണ്ടായിരുന്നു, അവരിറങ്ങി വരുമ്പോൾ എത്ര അസറ്റ് ഉണ്ട് എന്ന് പൊതുജനത്തിന് ഓഡിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അവർ അഴിമതിക്കാരാണോ എന്ന് അറിയാൻ പറ്റും. പിന്നെ അവർ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് എത്ര പൈസ ഉണ്ടായി എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. പക്ഷേ സുപ്രീം കോടതി ജഡ്ജിമാരുടെ കാര്യത്തിൽ അത് വോളണ്ടറിയാണ്, അവർ നിർബന്ധപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യമല്ല. എന്ന് മാത്രമല്ല അത് പബ്ലിക്കാക്കുകയല്ല ചെയ്യുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കൈമാറുകയും അത് വെബ്സൈറ്റിൽ ലിസ്റ്റ് നൽകി ഇന്ന് കൊടുത്തിട്ടുള്ളത് അസറ്റ് പരസ്യമാക്കിയവരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ.
പക്ഷേ അതിൽ കള്ളപ്പണത്തിന് കണക്കുണ്ടാവില്ലല്ലോ.
അല്ല, അതല്ല അതിൻ്റെ പ്രശ്നം, അത് വോളണ്ടറിയാണ് എന്നുള്ളതാണ്, അത് സ്റ്റാറ്റ്യൂട്ടറി അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതിൻ്റെ കാരണം എന്താണ്? ഇപ്പോൾ ജനപ്രതിനിധികളെ സംബന്ധിച്ച് ജനപ്രതിനിധികളെ ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്ന ഒരു ഒരു ഓഫീസിലേക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുകയാണ് ചെയ്യുന്നത്. സുപ്രീം കോടതി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സുപ്രീം കോടതിയുടെ നിയമനം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാണ്, ഒരു ഒരു വലിയ ഫിലോസഫിക്കൽ പ്രശ്നമാണ്. സുപ്രീം കോടതി ജഡ്ജിമാരെ സുപ്രീം കോടതി തന്നെ നിയമിക്കുന്നു. ഇപ്പോൾ നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാരുടെ അവരുടെ ഒരു ലെഗസി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഡി വൈ ചന്ദ്രചൂഡിൻ്റെ അച്ഛൻ why we Chandrachud supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മകൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവുന്നു. അതെങ്ങനെയാവുന്നു? അത് ആക്സിഡൻ്റലി ആവുന്നതല്ല. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ സിനിമയിൽ വരുന്ന പോലെയല്ലല്ലോ അത്, അല്ലെങ്കിൽ പ്രണവ് മോഹൻലാൽ സിനിമയിൽ വരുന്ന പോലെയല്ലല്ലോ. അപ്പോൾ അതിനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് കൊളീജിയം സിസ്റ്റം കൊണ്ടുവന്നത്. കൊളീജിയം സിസ്റ്റത്തിന് സിസ്റ്റത്തിനും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, കൊളീജിയം സിസ്റ്റത്തിനും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് എക്സിക്യൂട്ടീവിൻ്റെ കൈകടത്തലിൽ നിന്ന് മുക്തമായിരിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. കാരണം കൊളീജിയം സിസ്റ്റത്തിന് മുമ്പ് എങ്ങനെയാണ്, അത് സർക്കാരിൻ്റെ ഇഷ്ടമാണ്, ഭരണകൂടത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് സുപ്രീം കോടതി ജഡ്ജിമാരുണ്ടായിരുന്നത്. ഇപ്പോൾ കൊളീജിയം സിസ്റ്റത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു നിയമം കൊണ്ടുവന്നു മോദി സർക്കാർ. ആ അത് സുപ്രീം കോടതി തന്നെ അത് ക്വാഷ് ചെയ്തു. ആ നിയമം അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് ക്വാഷ് ചെയ്തു. ഇപ്പോൾ പുതിയ വേറൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നു. അതിൽ വേറൊരു നിയമ നിയമത്തിനുള്ള സാധ്യത തേടിക്കൊണ്ടിരിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിലും ആ പ്രശ്നമുണ്ട്. അപ്പോൾ ഇവരുടെ പൊസിഷൻ എന്താണ്? അതൊരു ഭരണഘടനാപരമായ ചോദ്യമാണ്. ഇവരെ എത്രമാത്രം വെളിപ്പെടുത്തണം, ഇവരുടെ സ്വത്തുക്കൾ അവർ ഇവരെത്രമാത്രം പൊതുജനം ഓഡിറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പോൾ പൊതുജനം ഓഡിറ്റ് ചെയ്യേണ്ട ഒന്നാണോ ജുഡീഷ്യറി? തീർച്ചയായിട്ടും ജുഡീഷ്യറിയുടെ വിധികൾ പൊതുജനം ഓഡിറ്റ് ചെയ്യാം, വിധികൾ ഓഡിറ്റ് ചെയ്യാം. പക്ഷേ അവർ വ്യക്തിപരമായി എങ്ങനെ ഓഡിറ്റ് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഒരാൾ ജഡ്ജി ആവുന്നതിന് മുമ്പ് അയാൾക്ക് ജുഡീഷ്യറിയുടെ ബാധ്യതകളൊന്നുമില്ല, അയാൾ വക്കീലായിരിക്കും, ഒരു അഭിഭാഷകനായിരിക്കെ തന്നെ ചിലപ്പോൾ ഒരു കമ്പനിയുടെ ഡയറക്ടറായിരിക്കും, അഭിഭാഷകനായിരിക്കും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കും, അഭിഭാഷകനായിരിക്കും അയാൾ ബിസിനസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ സമ്പാദിച്ച തുക തുകയുമായി വലിയൊരു സമ്പത്തുമായി അയാൾ ജുഡീഷ്യറിയിലേക്ക് വരികയാണ്. ആ അയാൾക്ക് വലിയ അസറ്റുണ്ട്, ഇപ്പോൾ അൻപത് കോടിയുടെ അസറ്റുള്ള ഒരാളാണ് സുപ്രീം കോടതിയുടെ ജഡ്ജിയാവുന്നത് എന്ന് പൊതുജനം അറിയുന്നതിൽ അതിൽ അയാളുടെ സ്വകാര്യത ലംഘിക്കപ്പെടുന്നുണ്ടോ? അയാളെ ഒരു ന്യായാധിപൻ എന്ന നിലയിൽ സമൂഹം വേറൊരു കണ്ണൂടെ കാണുന്നുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് ഇവർക്ക് ഇവരുടെ സ്വത്ത് വെളിപ്പെടുത്തേ വെളിപ്പെടുത്തേണ്ടതുണ്ടെന്നൊരു നിയമം വരുന്നത് എത്രമാത്രം ആശാസ്യകരമാണെന്ന് എനിക്കറിയില്ല. അത് കൂടുതൽ ഡിബേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഒരു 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 കോടതിയിലെ ഒരു ന്യായാധിപൻ്റെ വിധിയെ സമൂഹം ഓഡിറ്റ് ചെയ്യുന്ന പോലെ അയാളുടെ വ്യക്തി ജീവിതത്തെ, അയാൾ എത്ര സ്വത്ത് സമ്പാദിച്ചു, അയാൾക്ക് എത്ര കാറുണ്ട്, ഭാര്യയുടെ കൈവശം എത്ര ഓർണമെൻറ്റ്സ് ഉണ്ട്, ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര പൈസയുണ്ട് എന്നൊക്കെ ഒരു ന്യായാധിപൻ്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പബ്ലിക്ലി ഓഡിറ്റഡ് ആവുക എന്നുള്ളത് എത്രമാത്രം ആശാസ്യകരമാണ്, അതിൽ വേറെ ഡിബേറ്റ് വേണ്ടി വരും. ഇപ്പോൾ ഈ സ്വത്ത് വെളിപ്പെടുത്തുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇപ്പോൾ ഈ യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് കള്ളപ്പണം കണ്ടെത്തി എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണിത് വാർത്തയാവുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി ഇവരെ ആര് നിയമിക്കുന്നു, എങ്ങനെ ഇവരെ സ്വതന്ത്രരായി നിയമിക്കാം എന്നുള്ളിടത്താണ് കൂടുതൽ ഡിബേറ്റ് വേണ്ടത്. അതിനുശേഷം നമുക്ക് അതിനുശേഷം വരേണ്ട ഒരു കാര്യമാണ് എന്ത്, ഇവരുടെ സ്വത്ത് സംബന്ധിച്ച് സമൂഹം ഓഡിറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം. ഇവരുടെ നിയമനം തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ നിയമനത്തിൽ എക്സിക്യൂട്ടീവിൻ്റെ കൈകടത്തലിന് വേണ്ടി എക്സിക്യൂട്ടീവ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഒരു നിയമനിർമ്മാണത്തിലൂടെ. മറുവശത്ത് ആ നിയമനം സുപ്രീം കോടതി വഴി തന്നെ ആവണം, കൊളീജിയം സിസ്റ്റം വേണമെന്നുള്ള വേറൊരു വശത്തോടെ ഇരിക്കുന്നു. ഇതിന് ബാലൻസ് ആയിക്കൊണ്ട് പുതിയൊരു രീതി സാധ്യമാണോ? പ്രത്യേകിച്ചും ഈ നമ്മുടെ ജനാധിപത്യ സ്ഥാപനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ വലിയ തോതിലുള്ള വെല്ലുവിളികൾ നേരിടുന്നുവെന്ന് സുപ്രീം കോടതി ജഡ്ജിമാർ തന്നെ പുറത്തിറങ്ങി വന്നതെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഈ കണ്ടംപററി ഹിസ്റ്ററിയിൽ പ്രത്യേകിച്ചും.
ഇതിപ്പം പൗരന്മാരുടെ അവസാന അത്താണിയാണ് കോടതി. അവിടെ നിന്ന് നീതി ലഭിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആ ജനങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാൻ അവർക്കൊരു നല്ല മെസ്സേജ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമായിരിക്കും സുപ്രീം കോടതി ഇതിലൂടെ ലക്ഷ്യം വെച്ചിട്ടുണ്ടാവുക.
നൗഫൽ പറഞ്ഞത് ശരിയാണ്. ഇതിനെ ഒരു കോസ്മെറ്റിക് ആക്ട് എന്ന നിലയ്ക്ക് അപ്പുറത്തേക്ക് കാണേണ്ട ഗൗരവമേ ഇല്ല. അജിംസ് അത് ഭംഗിയായിട്ട് പറയുകയുണ്ടായി. ഇപ്പോൾ ഇതിനോടൊക്കെ തന്നെ മുപ്പത്തിമൂന്ന് സുപ്രീം കോടതി ജഡ്ജിമാരാണ് ഇപ്പം നിലവിലുള്ളത്. ഈ മുപ്പത്തിമൂന്ന് പേരും സ്വമേധയാ തന്നെ അവരുടെ സ്വത്ത് വിവരങ്ങളുടെ വിശദാംശങ്ങൾ സി ജെ ഐക്ക് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് സി ജെ ഐ ചെയ്യുന്നത് കോടതിയുടെ വെബ്സൈറ്റിലത് ഇട്ടിരിക്കുന്നു എന്ന ഒരു കാര്യം മാത്രമാണ്.
ഇതിൽ സി ജി ഐക്ക് ഒഴിവില്ലല്ലോ, അദ്ദേഹം
ഇല്ല, സി കൊടുത്തിട്ടുണ്ട്.
ഇല്ലില്ല, ആ സി ജെ ഐക്ക് ഉൾപ്പെടെ, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് ഉൾപ്പെടെയാണ് ഉള്ള വിവരങ്ങളാണ് ആ കൊടുത്തിരിക്കുന്നത്. ഇതിലൊരു പ്രശ്നം ഇപ്പോൾ ഈ യശ്വന്ത് വർമ്മയുടെ സാഹചര്യത്തിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത് എന്നും നമ്മളിപ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉണ്ടാകുന്നൊരു തെറ്റിദ്ധാരണ എന്താ? സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്കും ചീഫ് ജസ്റ്റിസിനുമെന്നും ഇതുവരെ അങ്ങനെ ഒരു കളങ്കവും ഉണ്ടായിട്ടില്ല, ഒരു ആരോപണവും ഉണ്ടായിട്ടില്ല. മലയാളിക്ക് നെഞ്ചിൽ കൈവച്ച് അങ്ങനെ പറയാൻ കഴിയുമോ? ചീഫ് ജസ്റ്റിസ് ആയിരുന്നില്ലേ K G Balakrishnan? K G ബാലകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ എന്തൊക്കെ വിവാദങ്ങളുണ്ടായെന്ന് നമുക്കറിയുന്നതാണല്ലോ. ശ്രീനിജനുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഉയർന്നു വന്ന ഈ പറയുന്ന അനധികൃത സ്വത്ത് വിവാദം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അഴിമതിരഹിതമായി നിൽക്കുകയാണ് സുപ്രീം കോടതി. അഴിമതി എന്ന് വേണമെങ്കിൽ സംശയിക്കാവുന്നത് ഡൽഹി ഹൈക്കോടതി വരെ എത്തിയിട്ടുള്ളൂ എന്നെങ്ങനെയാണ് കരുതാൻ കഴിയുക? കെ ജി ബിയുടെ ഉദാഹരണം നമ്മുടെ മുന്നിൽ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരു കോസ്മെറ്റിക് ആയിട്ടുള്ള അപ്രോച്ച് മാത്രമാണ് എന്ന്. പിന്നെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇവർ ഇത്രയും സ്വയം ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നു എന്നൊന്നും പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. യശ്വന്ത് വർമ്മയുടെ കാര്യത്തിൽ എങ്ങനെയാണ് സുപ്രീം കോടതി ഇടപെട്ടത്? അല്ലെങ്കിൽ ഇതുവരെ ഈ ജസ്റ്റിസുമാർക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങളിൽ ആരെയാണ് ഇമ്പീച്ച് ചെയ്ത് പുറത്താക്കിയിട്ടുള്ളത്? ഇമ്പീച്ച്മെൻറ്റ് വരെ എത്തുന്നുണ്ട് അല്ലേ? അതിനപ്പുറത്തേക്ക് കർക്കശമായ നടപടികളെടുത്ത അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ടോ? അപ്പോൾ സുതാര്യത തീരെ തൊട്ടു തീണ്ടിയിട്ടില്ലാത്തൊരു സംവിധാനം തന്നെയാണ് ജുഡീഷ്യറി എന്ന പൊതുസമൂഹത്തിൻ്റെ വിമർശനം. അവർ വെബ്സൈറ്റിൽ വിവരങ്ങൾ ഇടുന്നതുകൊണ്ട് ഇല്ലാതാകാനൊന്നും പോകുന്നില്ല. ഈ വർമ്മയുടെ കാര്യത്തിൽ തന്നെ ഇരുട്ടി വെളുത്തപ്പോഴേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞ എന്താ, അങ്ങനെ ഒരു കാര്യമേ അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ്, ഈ നോട്ട് കത്തിച്ച നിലയിൽ കണ്ടിട്ടില്ല എന്നാണ് ഫയർഫോഴ്സ് മേധാവി പറഞ്ഞത്.
ഫയർഫോഴ്സ് മേധാവി.
അപ്പോൾ എന്താ പറയുന്നത്, പോലീസിൻ്റെ റിപ്പോർട്ട് വരട്ടെ എന്ന്. ഇങ്ങനെ അന്വേഷണ സംവിധാനങ്ങൾ മുഴുവൻ എന്താ പറയുക, വിചിത്രമായ നിലപാടെടുക്കുന്നത് കാണുന്നത് ആപൽക്കരമാണ്. അത് ഈ ജ നീതിന്യായ പീഠത്തിലിരിക്കുന്നവർക്ക് ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ ഗവർണർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടല്ലോ. നമ്മുടെ ഈ ബാബറി മസ്ജിദ് ധ്വംസനത്തിൻ്റെ ഗൂഢാലോചന കേസിൽ കല്യാൺ സിംഗിനെ കുറേ കാലം വിചാരണ നേരിടേണ്ടി വരാതിരുന്നത് അയാൾ ഗവർണർ പദവിയിലിരിക്കുന്നതുകൊണ്ടാണ്. അത് കഴിയുമ്പോൾ ആ ഇമ്മ്യൂണിറ്റി പോകുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഇമ്മ്യൂണിറ്റി എല്ലാ കാലവും നിലനിൽക്കുകയാണ്. അതാണ് ഈ അജിംസ് പറഞ്ഞത്, ഈ പൊതുപ്രവർത്തകർ ഓഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നേരത്തെ പറയുണ്ടായല്ലോ, ഇപ്പം നമ്മൾ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ നമ്മുടെ സ്വത്തുവകകളുടെ എല്ലാ വിശദാംശങ്ങളും കൊടുക്കണം. അതിലെന്തെങ്കിലും അപാകതയുണ്ടായാൽ അത് നിയമക്കുരുക്കിലേക്ക് പോകും, അയോഗ്യനുമാകാം. ഇവിടെ ഇവരെല്ലാം യോഗ്യന്മാരായിട്ടിരിക്കുന്നേ. ഇതൊക്കെ വെബ്സൈറ്റിൽ കൊടുത്താലും ഇല്ലെങ്കിലും ഈ ഓഡിറ്റ് ചെയ്യപ്പെടുക, എന്തെങ്കിലും ഒരു വ്യവഹാരത്തിൽപ്പെടുക, അതിൻ്റെ ഭാഗമായി അയോഗ്യരാവുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്, ഇതൊരു കോസ്മെറ്റിക് ആയിട്ടുള്ള പരിപാടി മാത്രമാണ് എന്ന്. പിന്നെ ഒറ്റ കാര്യം കൂടി, അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന യശ്വന്ത് വർമ്മയുമായി ബന്ധപ്പെട്ട ഒരു വിവരവും പുറത്തു വരില്ല. അത് പോട്ടെ, അത് ഇവരുടെ സ്വകാര്യമെന്ന് കരുതാം. പക്ഷേ നമ്മുടെ അന്വേഷണ സംവിധാനങ്ങളിൽ പൊതുസമൂഹത്തിന് എത്രമാത്രമാണ് വിശ്വാസക്കുറവ് വരിക? കുറേ പേരെ തൊടാൻ കഴിയില്ല, കുറേ പേരെ ഞങ്ങളെ മാത്രമേ പിടിക്കാൻ പറ്റൂ. ഇനി ഈ പറയുന്ന പോലീസൊക്കെ വന്നാൽ അല്ലെങ്കിൽ ഫയർഫോഴ്സ് മേധാവി കൺ കൺമുന്നിൽ കണ്ട കാര്യമില്ല എന്ന് പറയുന്ന ഒരു കൂട്ടരാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഏതൊക്കെ സംവിധാനങ്ങളെയാണ് ഈ നീതിന്യായ പീഠങ്ങൾ ദുർബലമാക്കുന്നത് അല്ലേ? അങ്ങനെ ഒരു പ്രശ്നവും ഇതിനകത്ത് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊന്നും ഇവർ കാണാതിരിക്കുന്നു. പിന്നെ ഈ കേമന്മാർ, ഇപ്പോൾ കൊളീജിയം സംവിധാനത്തെ പറ്റി പറയുമ്പോൾ അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ്, രാജ്യത്ത് സംവരണം എന്ന് പറയുന്ന സാധനമില്ലാത്ത ഒരേ ഒരു സ്ഥലമാണത്.
ഒരു നിലയിലും ഒരു തരത്തിലും ഉള്ള സാമൂഹ്യനീതിയുമായി ബന്ധപ്പെട്ട ഒരു മാനദണ്ഡവും ബാധകമല്ല എന്ന് പറഞ്ഞ് വിരാജിക്കുന്ന കൂട്ടരാണിത്. അപ്പോൾ അതുകൊണ്ട് വെബ്സൈറ്റിലൂടെയുള്ള ഈ സുതാര്യതാ പ്രകടനം എത്രമാത്രം ഇഫക്റ്റീവാണ് എന്ന് ജനം സംശയിക്കുക തന്നെ ചെയ്യും.